Da dum la dum la da, da dum la dum la da, da dum la dum la da.
എവിടെ പോണു മക്കള്?
ഞങ്ങൾ വണ്ടി ഓടിച്ച് പഠിക്കുക.
വണ്ടി ഓട്ടിച്ച് പഠിക്കാൻ മക്കൾക്ക് ലേണേഴ്സ് ഉണ്ടാ? ചിരടാ കൊച്ചു കഴിവറ മക്കളെ. എടാ നീയൊക്കെ വണ്ടി എടുത്തിറങ്ങാൻ നിനക്കൊക്കെ എത്ര വയസ്സുണ്ടാ?
എനിക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ട് ഇപ്പൊ ആവും.
ചുമ്മാതെ അവന് പതിനാറേ ഉള്ളു, എനിക്കാ പതിനേഴ്.
പതിനെട്ട് തികയാതെ രണ്ടും കൂടെ വണ്ടി എടുത്ത് ഇറങ്ങിയേക്കുവാ. ആരാ വണ്ടിടാ?
സാറേ, ഇതിന്റെ അച്ഛന്റെ വണ്ടി, ഞങ്ങൾ പഠിക്കാൻ വേണ്ടി എടുത്തോണ്ട് ഞങ്ങൾ പൊക്കോട്ടെ.
കണ്ടില്ലേ കലിപ്പാവും.
നീ ഒന്നും എവിടെയും പോകത്തില്ല. നിന്നെയൊക്കെ ജീവിതത്തിൽ വണ്ടി ഓടിക്കാത്ത രീതി ആക്കി തരാടാ.
അച്ഛൻ അറിഞ്ഞ കലിപ്പാവും സാറേ, ഞങ്ങൾ പൊക്കോട്ടെ.
എടാ എന്റെ അച്ഛന്റെ നമ്പർ.
അയ്യോ വീട്ടിലൊന്ന് വിളിച്ചു പറഞ്ഞല്ലേ കലിപ്പാവും സാറേ, പറയല്ലേ.
സാറേ വീട്ടിൽ വിളിക്കല്ലേ, കലിപ്പാവും സാറേ, എന്നെ അടിക്കും സാറേ.
കാലിനൂറാടാ.
സാറ് സിബ് തുറന്ന് കിടക്കുന്നു.
ഇനി ഇങ്ങനെ വണ്ടി ഓടിക്കത്തില്ല സാറേ, ഇല്ല ചത്താലും വണ്ടി ഓടിക്കത്തില്ല.
നീ നിക്കടാ, നിന്നൊക്കെ കൊണ്ടുപോയി ഞാൻ ജീപ്പ് വിളിക്കട്ടെ.
ഞാൻ തൂങ്ങി ചാവാൻ പോവാടാ.
ഓടാടാ കഴിവറ മോനെ, നിക്കടാ.
എടാ രാജു, നിന്റെ മോനെ മറ്റേ പിഴച്ചവനെ കൂടി പോലീസ് പിടിച്ചു. എന്താ കഞ്ചാവ് കേസാന്നാ തോന്നുന്നു.
അച്ഛാ പോലീസ് പിടിച്ചു.
സാറേ, എന്താ സാറേ പ്രശ്നം?
ആ ഇവന്റെ അച്ഛനല്ലേ? എടാ തനിക്ക് ബോധമുണ്ടോ പതിനെട്ട് വയസ്സ് തികയാത്ത പയ്യന് വണ്ടി കൊടുത്തു വിടാൻ?
സാറേ, ഇവന്മാരാരും കൊന്നേം പിടിപ്പിച്ചൊന്നല്ലോ, ജസ്റ്റ് വണ്ടി ഓടിച്ച് പഠിച്ചല്ലേ ഉള്ളൂ.
എടാ ഇവന്മാർ ആരെങ്കിലും പോയി ഇടിച്ചോണ്ടാ നീ സമാധാനം പറയടാ.
അച്ഛാ എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം.
അതിനിപ്പോ ഒന്നും ഉണ്ടായില്ല സാറേ, പിള്ളേരല്ലേ, വിട്ടേക്ക്.
അച്ഛാ വണ്ടി എടുക്കട്ടെ ഞാൻ?
ഏ പറ. താൻ കാര്യം ചെയ്യ്, തന്റെ ലൈസൻസ് കാണിച്ചിട്ട് ഒരു ചെറിയ ഫൈൻ അടിച്ചിട്ട് എടുത്തോണ്ട് പോകും.
സാറേ പെറ്റി അടയ്ക്കാം, പക്ഷെ ലൈസൻസ് ഇല്ല. ലൈസൻസ് ഉള്ള ആരെങ്കിലും വിളിക്കണം.
അച്ഛാ അമ്മയടുത്തല്ലേ വിളിച്ച് പറയണോ?
വണ്ടി അങ്ങനെ വീട്ടിൽ കൊണ്ടുവയ്ക്കട്ടെ.
എടാ നീ അമ്മയുടെ പറ്റിയിട്ടാണ് സ്റ്റേഷനോട് പറ.
രഞ്ജി പണികളുടെ ഡയലോഗ് കൊണ്ട് നടക്കണം, ശരിയാക്കി തരാൻ. വാടാ.
Nu contează cine ești sau ce limbă vorbești, asta e țara ta în România.